Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ, പ്രൈസ് the Lord. എൻ്റെ സഹോദരങ്ങളെ, ആദ്യമായിട്ട് വീഡിയോ കേൾക്കുന്നവർ ചിലപ്പോൾ കുഞ്ഞുങ്ങളെ വിളിക്കുമ്പോൾ അപ്സെറ്റ് ആവാൻ വേണ്ട. നിങ്ങളെല്ലാവരും കുഞ്ഞുങ്ങളാണ്. പിന്നെ നമുക്ക് ചെറിയ കുഞ്ഞുങ്ങളെ തന്നെയാണ് അങ്ങനെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. സുഖമായിരിക്കുന്നല്ലോ അല്ലേ? കുമ്പസാരമൊക്കെ നടത്തിയായിരുന്നല്ലോ അല്ലേ? വെള്ളിയാഴ്ചയാണല്ലോ. എന്തായാലും ഇന്ന് അല്ലെങ്കിൽ നാളെയൊക്കെ ആയിട്ട് എങ്ങനെയും കുമ്പസാരമൊക്കെ നടത്തി നല്ലൊരു കൃപയിലായി തീരണം. ഒരു തീരുമാനം എടുക്കണം കേട്ടോ. ചിലപ്പോൾ നമ്മളിങ്ങനെ പറയുമ്പോൾ ഈശോയുടെ ഒരു പ്രവർത്തനം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറയുന്നത് കേട്ടോ. സന്തോഷമായിരിക്കുന്നു. ഞാൻ ഫുള്ള് ദൈവത്തിൻ്റെ കരുണയാൽ പ്രാർത്ഥനയിലാണ്. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഓർത്തിരുന്നു. ഇന്നലെ കുരിശിൻ്റെ വഴിയൊക്കെ ചെല്ലി പ്രാർത്ഥിച്ചപ്പോൾ പ്രത്യേകം നിങ്ങളുടെ കാര്യമെല്ലാം സമർപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഹല്ലേലൂയ. ഖത്തറിൽ, ദോഹ ഖത്തറിൽ ധ്യാനം കൂടിയവർ പ്രത്യേകം ഓർക്കുന്നു കേട്ടോ. ധ്യാനത്തിൽ കിട്ടിയ ചൈതന്യത്തിലൊക്കെ കൂടെ നിലനിൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്നലെ ഞാൻ ഓൾറെഡി അമേരിക്കയിൽ റെസിഡൻഷ്യൽ റിട്രീറ്റ് താമസിച്ചുള്ള ധ്യാനം മെയ് മാസം മുപ്പതാം തീയതി ഉള്ളതിൻ്റെ അനൗൺസ്മെൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നോക്കണം. കേരളത്തിലൊക്കെ ഉള്ളവർ അമേരിക്കയിലുള്ളവരൊക്കെ ഒന്ന് അറിയിക്കണം, ധ്യാനത്തിന് പോകാൻ പറയണം കേട്ടോ. അത് ഇവിടുന്ന് കാരണവന്മാർ വിളിച്ച് പറഞ്ഞാൽ പ്രൈസ് the Lord. പ്രിയമുള്ള സഹോദരൻ, ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മ നിറഞ്ഞൊരു ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് ഇതാണ്. അതായത് ബിസിനസ് മേഖലകളിൽ ഇന്നലെയൊക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു പലരും, അച്ഛാ പല മേഖല പ്രാർത്ഥിക്കുന്നതാണ്, ഞങ്ങളൊക്കെ വളരെ ഞെരുക്കത്തിലാണ്, അപ്പോൾ അച്ഛനൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയും. ഇപ്പോൾ ബിസിനസ് മേഖലകളിൽ ഞാൻ ഇന്നലെ പിന്നെ പല സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴേ ധ്യാനത്തിനൊക്കെ ചെന്ന സമയത്ത് ബിസിനസ് മേഖലയിലൊക്കെ ഒരുപാട് അങ്ങോട്ട് ഒരു ബുദ്ധിമുട്ടിലവർ പോകുന്നവരുണ്ട്. അവരെ മേലെ ഈശോയുടെ കരുണ തുറക്കപ്പെടാൻ വേണ്ടി, വഴി തുറക്കപ്പെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. Fruit of Mary ശുശ്രൂഷ, അതായത് പ്രഗ്നൻ്റായ അല്ലെങ്കിൽ ഡെലിവറിക്ക് ഒരുങ്ങുന്ന അമ്മമാർക്കുള്ള ശുശ്രൂഷ ഡീറ്റെയിൽസ് രണ്ട് ദിവസം മുമ്പുള്ള കഴിഞ്ഞ ദിവസത്തെ അതിനകത്ത് കാർഡ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ? പിന്നെ ദൈവവിളി ധ്യാനത്തിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ നോക്കിയേക്കണം കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങൾ, എന്ത് നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട്? പിന്നാലെ പോകുമ്പോൾ ഇതുണ്ടെന്ന് ഉറപ്പാക്കണം. Gospel as Luke chapter fourteen verse twenty seven, ലൂക്ക പതിനാല് ഇരുപത്തേഴ്. പിന്നാലെ പോകുമ്പോൾ ഇതുണ്ടെന്ന് ഉറപ്പാക്കണം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എന്താ പറയണത്, നമ്മൾ ഒരു ലൈൻ പിടിച്ചിങ്ങനെ പിന്നാലെ പിന്നെ ഇപ്പോൾ എമിഗ്രേഷൻ കൗണ്ടറിൽ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ക്യൂ ഉണ്ട്, ക്യൂ ഒക്കെ. അവിടെ ചെല്ലുമ്പോൾ സംഗതി പാസ്പോർട്ട് ഇല്ലെങ്കിലോ വിസ ഇല്ലെങ്കിലോ അല്ലേ? ഇപ്പോൾ കുട്ടികൾ പരീക്ഷയ്ക്കൊക്കെ ആണെങ്കിൽ സംഗതി ഹോളിലേക്കൊക്കെ ഇതൊക്കെ നടത്തി കയറ്റി കയറ്റി വിട്ടുകൊണ്ടിരിക്കുകയാണ്, അതെല്ലാം ഓക്കെയാണ്. ഹോൾ ടിക്കറ്റ് എടുത്തിട്ടില്ലെങ്കിലോ എന്ന് പറയുന്നത് പോലെ ഒരു വചനമാണ്. സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കുകയില്ല. Praise the Lord.
അതുകൊണ്ട് നമ്മൾ ഈശോയുടെ പിന്നാലെ പോകുന്നവരാണ് അല്ലേ? യേശുവിൻ്റെ പിന്നാലെ എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടി ശരിയായില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അപ്പോൾ പിന്നെ അങ്ങനെ പോകുമ്പോൾ നമ്മൾ ഒരു കാര്യം ഇതിനകത്ത് നമ്മൾ എടുത്തിട്ടെന്നൊരു ഉറപ്പാക്കിയാണ്, അത് സ്വന്തം കുരിശാണ് എൻ്റെ സഹോദരങ്ങളെ. അത് ഉറപ്പാക്കിയാണ് എപ്പോഴും. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞ് ഓർക്കുന്നുണ്ട് അല്ലേ, എല്ലാം ഉപേക്ഷിക്കാതെ ശിഷ്യനായിരിക്കാൻ പറ്റും. അച്ഛനാകാൻ പറ്റും, ശിഷ്യനാകാൻ പറ്റുക, ക്രിസ്ത്യാനാകാൻ പറ്റും, ശിഷ്യനാകാൻ. അതുപോലത്തെ ഒരു വചനമാണത്. അതായത് നമുക്കൊക്കെ നമുക്ക് വിശ്വാസിയൊക്കെ ആയിരിക്കാൻ പറ്റും, ക്രിസ്ത്യാനിയൊക്കെ ആയിരിക്കാൻ പറ്റും, ശിഷ്യനാകുക എന്നുള്ളത് പ്രധാനപ്പെട്ടത്. ഈശോ നമ്മൾ ഈ ശിഷ്യത്വത്തിലേക്കാണ് വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് വളരെ കൃത്യമായിട്ട് പറയും. ഇത് നട ഞാൻ ചോദിച്ചു, കർത്താവ് ഒരു കാര്യം നടക്കുകയില്ല എന്ന് പറഞ്ഞ് പിന്നെ അതിനകത്ത് നോക്കിയിട്ട് കാര്യമുണ്ടോ അല്ലേ? അപ്പോൾ അത് നമുക്ക് വേണം. സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവൻ. അപ്പോൾ അങ്ങനെ പിന്നാലെ വരുന്നവരുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, പറ്റും, പക്ഷെ ശിഷ്യനായിരിക്കാൻ പറ്റിയാൽ. ഇപ്പം ഞാനൊരു ഞാൻ ഈശോയുടെ ശിഷ്യനായിട്ട് തീരണം എന്നുള്ളതാണ് അല്ലേ പ്രധാനപ്പെട്ട കാര്യം. അപ്പം അതുകൊണ്ട് ദൈവം അനുവദിച്ച് തരുന്ന ചില കുരിശുകളുണ്ട്, അത് സന്തോഷത്തോടെ എടുക്കണം അല്ലേ? അപ്പോൾ സന്തോഷത്തോടെ എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും എന്നൊക്കെ ഉള്ളതാണ് കൊലോസൂസ് ലേഖനത്തിലെ വചനമെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഹെബ്രായ ലേഖനത്തിലെ വചനമുണ്ട് അല്ലേ, സന്തോഷത്തോടെ കുരിശുകൾ വഹിക്കുക എന്നുള്ളത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ അപ്പോൾ പിന്നെ ജീവിത പങ്കാളി ഒരു കുരിശാന്നൊന്നും ഓർത്തേക്കരുത് കേട്ടോ, അങ്ങനെയൊന്നുമില്ല. മറിച്ച് ഓരോ വേദനകളും ഓരോ അവസ്ഥകളും നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ദൈവം എനിക്ക് തന്നിരിക്കുന്ന കുരിശ് അത് വഹിച്ചാലാണ് എനിക്ക് ഈശോ ശിഷ്യനാകാൻ. അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ നമുക്ക് സന്തോഷം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം അതുകൊണ്ട് എല്ലാ ദിവസവും നമ്മുടെ കുരിശ് കയ്യിലുണ്ടെന്നുള്ളതെന്ന് ഉറപ്പായി. ഇപ്പം ഞാൻ ഈ ആശീർവദിക്കുന്ന സമയത്ത് കുരിശ് കൈ പിടിക്കുന്നതുകൊണ്ടല്ല കാര്യം, അതൊന്നുമല്ല. നമ്മുടെ ദൈവത്തിൻ്റെ ആ ഒരു നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ, വിഷമങ്ങൾ, ആ കുരിശ് നല്ലോണം എടുക്കും ശിഷ്യനാകാൻ വേണ്ടിയിട്ട് അല്ലേ? ഈശോ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നോമ്പുകാലമാണ്, ചിന്തകളൊക്കെ മനസ്സിൽ സൂക്ഷിക്കാം. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. വലിയ കൂട്ടായ്മ ഒറ്റക്കെട്ടായി ഞങ്ങളങ്ങ് ആരാധിക്കുന്നു. ആരാധന, ആരാധന, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ പ്രൈസ് ആൻഡ് വർഷിപ്പും ഈ വിശുദ്ധ കുരിശിൻ്റെ ആശീർവാദം അനേകർക്ക് കൃപയാകുന്നുവെന്ന് ഒരുപാട് സാക്ഷ്യങ്ങളുണ്ടല്ലോ കർത്താവേ. ഒരേ കൂട്ടായ്മയെ ഞങ്ങളിപ്പോൾ സ്തുതിക്കുകയാണ്, ഒരേ കൂട്ടായ്മ ഞങ്ങൾ ആരാധിക്കുകയാണ്. ആരാധന, ആരാധന, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കുട്ടികളെല്ലാം നന്നായിട്ട് കരങ്ങളെത്തി സ്തുതിച്ചോ. ഈശോയെ ആരാധന, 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 സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ വചനം ജീവിക്കാൻ കൃപ നൽകണമേ, ഈ വചനം ഗ്രഹിക്കാനുള്ള ജ്ഞാനം നൽകണമേ, ഹൃദയം തുറന്നു തരണമേ. എല്ലാ പൈശാചത്തിൽ യേശു നാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവ് നല്ലൊരു കുമ്പസാരത്തിന് ഞങ്ങൾ ഒരുക്കുന്നതിന് നന്ദി പറയുന്നു. ഇനിയും കുമ്പസാരിക്കാൻ ആരെങ്കിലും അവിടെ കുമ്പസാരിക്കാൻ വഴി തുറക്കപ്പെടട്ടെ, ആഗ്രഹം വരട്ടെ. ഞങ്ങൾ മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ബിസിനസ് മേഖലകൾ ഒരുപാട് കർത്താവെ തടസ്സങ്ങളിലൂടെ തകർച്ചകളിലൂടെ പോകുന്നവർക്ക് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥനകളുടെ സഹായമായി തീരട്ടെ. ഈ ആശീർവാദ സമയത്തൊരു വഴി യേശു നാമത്തിൽ തുറക്കപ്പെടട്ടെ. യേശു നാമത്തിൽ അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന തടസ്സപ്പെടുന്ന പിശാചുക്കളെ, ശല്യങ്ങളെ തടസ്സം യേശു നാമത്തിൽ ബന്ധിക്കുന്നു. വിട്ടുപോ, കുരിശിൻ്റെ ചുവട്ടിൽ നിബന്ധിക്കപ്പെടുക. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ മേൽ താങ്ങട്ടെ, നിങ്ങളുടെ മേൽ വരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.